ഹായ് ഫ്രണ്ട്സ്, ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാതെ ആവിയിൽ എങ്ങനെ പൂവട ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവിടെ ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഒരു കപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഇട്ട് കൊടുത്ത പൊടി പാത്രത്തിന്റെ അടിയിൽ പിടിക്കാതെ ഇളക്കി നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ആ പൊടി നന്നായി കുഴച്ച് ചെറിയ ചെറിയ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെക്കാം. അതിലോട്ട് നാല് ശർക്കര അച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് നന്നായി ഉരുക്കിയെടുക്കാം. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇവിടെ നന്നായി ഉരുക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ശർക്കര പാനിയിലോട്ട് ചിരവി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ആ കുഞ്ഞു ബോൾസുകൾ പത്തിരി പ്രസ്സിലിട്ട് ഇതുപോലത്തെ ചെറിയ വട്ടങ്ങളാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പരത്തിയെടുത്തതിലോട്ട് നമ്മുടെ കൂട്ടുകളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇങ്ങനെ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തവ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആവി കയറ്റിയെടുക്കാൻ വേണ്ടി ഒരു അരിപ്പയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ അടകളെല്ലാം അതിന് മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. നമുക്കതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇത് ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്നു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പൂവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.